നമുക്കൊന്ന് പോയി നോക്കാം, എവിടെയെല്ലാമാണ് അധിനിവേശ സസ്യങ്ങൾ വളർന്ന് പന്തലിച്ച് നിൽക്കുന്നതെന്ന് നോക്കാം. എന്നിട്ട് വേണം അതിനെല്ലാം പറിച്ച് ദൂരെ കളയാൻ.
ഏയ്, അതിന് മേളിൽ തന്നെ ആനപ്പിണ്ടം കിടക്കണം.
എന്തിന്റെ കാൽപ്പാട്? കടുവ. കടുവകളും ആനകളും വിഹരിക്കുന്ന Sailantvally. മുന്നിൽ നടക്കുന്നത് ഗൈഡുകളാണ്. നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ സമ്പന്നമായ ജൈവ വൈവിധ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. കരിമ്പുഴ വന്യജീവി സങ്കേതം, New Amarambalam reserve forest, Malappuram ജില്ലയിലെ നിലമ്പൂർ താലൂക്കിലെ നെടുങ്കയം മഴക്കാടുകൾ, പാലക്കാട് ജില്ലയിലെ Mannarkkad taluk AttaPadi reserved forest, Nilgiri ജില്ലയിലെ മുക്കൂർത്തി ദേശീയോദ്യാനം, ഇവയെല്ലാം Sailantvally ദേശീയോദ്യാനത്തിന് ചുറ്റുമായി നിലകൊള്ളുന്നു. കാവേരി നദിയുടെ കൈവഴിയായ ഭവാനി നദിയും ഭാരത പുഴയുടെ കൈവഴിയായ കുന്തി പുഴയും ഉത്ഭവിക്കുന്നത് ഈ കാട്ടിൽ നിന്നാണ്. മൺസൂൺ കാലത്ത് ധാരാളം മഴ ഇവിടെ ലഭിക്കുന്നു.
ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള തെക്കു പടിഞ്ഞാറൻ മൺസൂണിലാണ് 80% മഴയും ലഭിക്കാറുള്ളത്. ഈ വന മേഖലയിൽ പലതരം പക്ഷികളും മൃഗങ്ങളും ഇവിടെ സസുഖം വസിക്കുന്നു. ഇത് വരും തലമുറക്കുള്ള ഭക്ഷ്യ സുരക്ഷ കേന്ദ്രം തന്നെയാണ്. അവർക്കാവശ്യമുള്ള ജനിതക രൂപത്തിലുള്ള ധാന്യങ്ങൾ ഇവിടെ സംരക്ഷിച്ച് നിലനിർത്തുന്നുണ്ട്. Sailantvally പോലുള്ള ഉയർന്ന ആവാസ വ്യവസ്ഥകളുടെ സംരക്ഷണത്തിലൂടെ ശേഖരിക്കുന്ന 90% ഭാവിയിലെ ഭക്ഷ്യ സുരക്ഷ.
നിനക്ക് കയറായിക്കട്ടെ, കയറായിക്കട്ടെ.
Sailantvally വരും തലമുറക്കും കൂടെ ഉള്ളതാണ്. നമുക്കിതിനെ സംരക്ഷിച്ചു നിർത്തുക തന്നെ വേണം. ചെറു സസ്യങ്ങൾക്ക് ഭീഷണിയാവുന്ന വിദേശ സസ്യങ്ങളെ നമുക്ക് പിഴുതെറിയണം. പ്രകൃതിയെ ഇഷ്ടമുള്ളവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ശ്രദ്ധയിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അധിനിവേശ ചെടികളെ തേടി ഞങ്ങൾ Sailantvally വനത്തിലൂടെ 10-15 കിലോമീറ്റർ ദൂരം നടന്നു. ആ സുന്ദരമായ കാഴ്ചയിലേക്ക് ഏവർക്കും സ്വാഗതം. നിയന്ത്രിത സന്ദർശനം മാത്രമുള്ള നമ്മുടെ Sailantvally ഇവിടെ അതിമനോഹരമായ രീതിയിൽ അണിഞ്ഞൊരുങ്ങി നിലനിൽക്കുകയാണ്. അതെ, ഓരോ ഭാഗത്തേക്ക് തിരിയുമ്പോഴും വ്യത്യസ്തമായ മുഖമാണ് നമ്മുടെ സൈലന്റ് വാലിക്കുള്ളത്. സൈലന്റ്, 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 നിശബ്ദതയുടെ താഴ്വര. ഇതൊരു വല്ലാത്ത അനുഭവമാണ്.
നമ്മളെ സാധാരണക്കാർ വരുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ
ഇവിടെ സാധാരണ ജീപ്പ് സഫാരിയാണ്. പിന്നെ ഒരാൾക്ക് 600 രൂപ വെച്ചിട്ട് നമ്മൾ ഇവിടെ ഒരു ജീപ്പിൽ മാക്സിമം 6 പേര് വീതം പോവാം. രണ്ട് Sailantvally നമ്മുടെ ഉള്ളിൽ താമസിക്കാവുന്ന രീതിയിലൊരു പാക്കേജ് ഉണ്ട്. അത് 3 ദിവസത്തേക്കായിട്ട് ഒരു 3000 രൂപ റേഞ്ചിൽ വരുന്നുണ്ട്. അപ്പോൾ ഭക്ഷണം അടക്കം 3 ദിവസം ഒരു 8 കിലോമീറ്റർ ട്രക്കിങ്ങും ഒരു ഇതുപോലെ Sailantvally ഒരു വിസിറ്റ്, അങ്ങനെ ഒരു പാക്കേജാണ്. അല്ലാതെ ജീപ്പ് സഫാരി 4 മണിക്കൂർ ആണ് ഒരു സഫാരി. ഡോർമെട്രിയിൽ, അത് ഇതിൻ്റെ ഉള്ളിലാണ് ഡോർമെട്രി ഉള്ളത്. അത് ഒരു മിനിമം 15 പേർക്ക് വീതം സ്റ്റേ ചെയ്യാവുന്ന രീതിയിലുള്ള.
എത്ര രൂപ വരും?
അതാണ് ഞാൻ പറഞ്ഞത്, പിന്നെ പന്തന്തോട് പാക്കേജ് 3000 രൂപ.
3000 രൂപ.